നമസ്കാരം. sanju samson മിന്നിച്ച വർഷമായാണ് 2024 കടന്നു പോകുന്നത്. 2015 ഇന്ത്യൻ ടീമിനൊപ്പം തുടങ്ങിയ സഞ്ജുവിന് കരിയറിൽ വഴിത്തിരിവുണ്ടായ വർഷമായാണ് 2024 കണക്കാക്കുന്നത്. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പരിശീലകനായതോടെ സഞ്ജുവിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കാൻ തുടങ്ങി. ഈ വർഷം T20യിൽ സഞ്ജുവിന് ഓപ്പണർ റോളിലേക്ക് എത്താൻ സാധിക്കുകയായിരുന്നു. 3 സെഞ്ചുറികളോടെ മറ്റൊരു താരത്തിനും നേടാനാകാത്ത അതുല്യ നേട്ടങ്ങളിലെത്താൻ സഞ്ജുവിന് സാധിച്ചു. സഞ്ജുവിനെ സംബന്ധിച്ച് കാത്തിരിക്കുന്നത് പ്രതീക്ഷകളുടെ വർഷമാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനും IPL Rajasthan റോയൽസിനുമൊപ്പം അതുല്യ നേട്ടങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് സഞ്ജു സാംസണെ സംബന്ധിച്ച് കാത്തിരിക്കുന്നത്. ഇതിൽ ഏതൊക്കെ നേട്ടങ്ങൾ sanju samson നേടും എന്നാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ടത്. സഞ്ജുവിനെ 2025 കാത്തിരിക്കുന്ന പ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. IPL Sanju Rajasthan റോയൽസിന്റെ നായകനാണ്. സഞ്ജുവിന് കീഴിൽ രാജസ്ഥാൻ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന സീസണിലും രാജസ്ഥാന്റെ നായകസ്ഥാനത്ത് സഞ്ജുവുണ്ട്. സഞ്ജുവിന് കീഴിൽ രാജസ്ഥാൻ ഫൈനൽ കളിച്ചെങ്കിലും കപ്പിലേക്ക് എത്താനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. സഞ്ജുവിന് രാജസ്ഥാനെ കപ്പിലേക്ക് എത്തിക്കാനുള്ള സുവർണാവസരമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. ഇത്തവണ മികച്ച താരനിരയാണ് രാജസ്ഥാന് ഉള്ളത്. സഞ്ജുവിന് രാജസ്ഥാനെ കപ്പിലേക്ക് എത്തിക്കാനായാൽ അദ്ദേഹത്തിന്റെ കരിയർ തന്നെ മാറിമറിയാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. ഇന്ത്യയുടെ മുൻനിര നായകന്മാരുടെ പട്ടികയിലേക്കുള്ള വലിയ ചുവടുവയ്പായി ഇത് മാറുമെന്നതിനാൽ തന്നെ സഞ്ജുവിന് രാജസ്ഥാനെ കപ്പിലേക്ക് എത്തിക്കാൻ സാധിക്കേണ്ടതായുണ്ട്. ഇപ്പോൾ സഞ്ജുവിന് ഇന്ത്യയുടെ നായക സ്ഥാനത്തേക്ക് വളരാനുള്ള അവസരം മുന്നിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. രാജസ്ഥാൻ റോയൽസിനൊപ്പം അടുത്ത സീസണിൽ കപ്പിലെത്താൻ സാധിച്ചാൽ സഞ്ജുവിനെ കാത്തിരിക്കുന്നത് ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ പദവിയാണെന്നാണ് പറയുന്നത്. സഞ്ജുവിനെ പരിശീലകൻ ഗൗതം ഗംഭീറും നായകൻ സൂര്യകുമാർ യാദവും വളരെയധികം പിന്തുണയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ T20യിൽ ഇന്ത്യയുടെ അടുത്ത വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് സഞ്ജു എത്താനുള്ള സാധ്യതയാണ് 2025 കാത്തിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയിൽ സഞ്ജു സാംസണ് വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ സഞ്ജുവിനെ സംബന്ധിച്ച് നിർണായകമാണ്. വലിയൊരു അവസരമാണ് സഞ്ജുവിനെ സംബന്ധിച്ച് കാത്തിരിക്കുന്നത്. വൈസ് ക്യാപ്റ്റൻസി സ്ഥാനത്തേക്ക് എത്താനായാൽ കേരള താരമെന്ന നിലയിൽ സഞ്ജുവിനത് വലിയ ഗുണം ചെയ്യും. ഈ ഭാഗ്യം സഞ്ജുവിന് തേടിയെത്തുമോ എന്നും കണ്ടറിയേണ്ടതുണ്ട്. 2024 അവസാന സമയത്തിലാണ് സഞ്ജു സാംസണെ തേടി ഇന്ത്യയുടെ ഓപ്പണർ സ്ഥാനം ലഭിക്കുന്നത്. ബംഗ്ലാദേശിനെതിരെ തുടങ്ങിയ സഞ്ജുവിന്റെ കുതിപ്പ് ദക്ഷിണാഫ്രിക്കയും കടന്ന് മുന്നോട്ട് പോവുകയാണ്. അടുത്ത വർഷം ജനുവരി അവസാനം ഇംഗ്ലണ്ട് T20 പരമ്പരയാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഈ പരമ്പരയിൽ ഓപ്പണർ റോളിൽ തന്നെ സഞ്ജു കളിച്ചേക്കും. ഈ പരമ്പര മുതലാക്കാനായാൽ സഞ്ജുവിന് ഇന്ത്യയുടെ T20 ടീമിന്റെ സ്ഥിരം ഓപ്പണർ റോളിൽ സീറ്റ് ഉറപ്പിക്കാനും സാധിക്കും. കൂടാതെ ഏകദിനത്തിലേക്കും ടെസ്റ്റിലേക്കും വളരാനുള്ള അവസരം കൂടിയാണ് സഞ്ജുവിനെ കാത്തിരിക്കുന്നത്. ഇതിന് T20 പരമ്പരയിൽ സഞ്ജു തിളങ്ങേണ്ടതായുണ്ട്. ഈ പരമ്പര സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകമാണെന്ന് തന്നെ പറയാം. പരമ്പരയിൽ ഫ്ലോപ്പായാൽ സഞ്ജുവിന് കാര്യങ്ങൾ കൂടുതൽ പ്രയാസമാകും. IPL മുൻപ് സഞ്ജുവിന് ഫോം നിലനിർത്താനുള്ള അവസരം കൂടിയാണ് ഇംഗ്ലണ്ട് പരമ്പര. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസന്റെ കരിയറിൽ ഇംഗ്ലണ്ട് പരമ്പര നിർണായകമാകുമെന്ന് ഉറപ്പാണ്.